നമസ്കാരം. തൃശ്ശൂർ ജില്ല ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നുവെങ്കിലും ഇന്ന് പാർട്ടി അവിടെ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ലീഡർ കെ കരുണാകരൻ്റെ സ്വന്തം തട്ടകമായിരുന്നിട്ടും പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ വെറും ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ വിജയിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതും ആയിരം വോട്ടുകൾക്ക് മാത്രം ഭൂരിപക്ഷമുള്ള ചാലക്കുടിയിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ ഏഴ് സീറ്റുകൾ നേടിയിരുന്ന കോൺഗ്രസ് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും ഓരോ സീറ്റുകളിലേക്ക് ചുരുങ്ങിയതിൻ്റെ പ്രധാന കാരണം പാർട്ടിക്കുള്ളിലെ ശക്തമായ ഗ്രൂപ്പ് പോരുകളും തമ്മിലടിയുമാണെന്നാണ് വിലയിരുത്തൽ. സ്വന്തം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ പോലും മടിക്കാത്ത നേതാക്കൾ ഈ ദുരവസ്ഥയ്ക്ക് ആക്കം കൂട്ടി. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ k muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും ഈ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഫലമായിട്ടാണ്. ഈ സാഹചര്യത്തിൽ kpcc തൃശ്ശൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ശക്തമായ താക്കീത് നൽകുകയും പുതിയ ഡി സി സി അധ്യക്ഷൻ ടോണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുരളീധരൻ്റെ തോൽവി നേതാക്കൾക്ക് ഒരു തിരിച്ചറിവ് നൽകിയിട്ടുണ്ടെന്നും ഗ്രൂപ്പ് വഴക്കുകൾ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ കോൺഗ്രസിനെ തൃശ്ശൂരിൽ ശക്തമായി തിരിച്ചു വരാൻ സാധിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. നിലവിലെ വിവിധ റിപ്പോർട്ടുകളും ചില സർവേകളും അനുസരിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ പന്ത്രണ്ട് മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കൈകളിലാണ്. പുതുക്കാട്, ചേലക്കര, കയ്പമംഗലം എന്നീ മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളെ തന്നെ തുടരാൻ സാധ്യതയുണ്ടെങ്കിലും മറ്റു മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം നടക്കുമെന്നാണ് സൂചന. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള ചാലക്കുടിക്ക് പുറമെ തൃശ്ശൂർ, ഇരിങ്ങാലക്കുട, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, കുന്നംകുളം, അതോടൊപ്പം തന്നെ വടക്കഞ്ചേരി എന്നിവ തുടങ്ങിയ മണ്ഡലങ്ങളിലും UDFിന് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ടെന്നും സർവേകൾ പ്രവചിക്കുന്നു. ഇതിൽ ഗുരുവായൂരിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന് സീറ്റ് വിട്ടു നൽകിയാൽ സന്ദീപ് വാര്യരെ പോലൊരു ശക്തനായ നേതാവിനെ മത്സരിപ്പിച്ച് വിജയം നേടാമെന്ന് വിലയിരുത്തലുകളുണ്ട്. bjp യോട് സംഘപരിവാറിനോട് ശക്തമായ പോരാട്ടം നടത്തുന്ന സന്ദീപിന് ഹൈന്ദവ മുസ്ലിം വോട്ടുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിനോടുള്ള എതിർപ്പ്, അത് കാരണം നഷ്ടപ്പെട്ട തൃശ്ശൂർ മണ്ഡലം ഒരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി തിരിച്ചു പിടിക്കാനും സാധ്യതകളുണ്ട്. കരുണാകരന്റെ പഴയ തട്ടകമായ കൊടുങ്ങല്ലൂരിൽ ടി എൻ പ്രതാപനെ വീണ്ടും മത്സരിപ്പിച്ചാൽ വിജയം എളുപ്പമാകും. ഇരിങ്ങാലക്കുട അത് കേരള കോൺഗ്രസിൻ്റെ സീറ്റാണ്. അത് കോൺഗ്രസ് ഏറ്റെടുത്താൽ മാത്രം കെ എസ് യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആൻ സെബാസ്റ്റ്യൻ്റെ പേരിനാണ് അവിടെ മുൻതൂക്കം നൽകുന്നത്. അഥവാ കേരള കോൺഗ്രസിൻ്റെ സീറ്റ് വിട്ട് നൽകിയില്ല എങ്കിൽ പഴയ തോമസ് ഉണ്ണിയാടൻ തന്നെ വരും. രണ്ടുപേരും വന്നാലും UDFിന് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള മണ്ഡലമാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുട. അത് സി പി എം സ്ഥാനാർത്ഥി മന്ത്രി ബിന്ദു തന്നെയാണെങ്കിൽ UDFിന് വളരെ എളുപ്പമായി കാര്യങ്ങൾ. അങ്ങനെ യുവ വനിതാ നേതാക്കളായിട്ടുള്ള സോയ ജോസഫിനെ കുന്നംകുളത്തും അതുപോലെ ആൻ സെബാസ്റ്റ്യനെ ഇരിങ്ങാലക്കുടയിലും പരിഗണിച്ചാൽ ആ മണ്ഡലങ്ങളും തിരികെ പിടിക്കാമെന്നാണ് UDFിൻ്റെ കണക്കുകൂട്ടൽ. എന്നാൽ തൃശ്ശൂർ നഗരത്തിൻ്റെ ഭാഗം കൂടി ഉൾപ്പെടുന്ന ഒല്ലൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് വളരെ ശക്തമാണ്. പക്ഷേ ഇപ്പോൾ മന്ത്രി രാജനാണ് അവിടുത്തെ എം എൽ എ. അദ്ദേഹം മാറുകയാണെങ്കിൽ കോൺഗ്രസിന് നല്ല സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയുണ്ടായാൽ എളുപ്പം പിടിച്ചെടുക്കാൻ സാധിക്കും. മന്ത്രി രാജനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അതിശക്തമായ ഒരു പോരാട്ടം നയിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. അതുപോലെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നതിനാൽ തന്നെ അനിൽ അക്കര വടക്കാഞ്ചേരിയിൽ വീണ്ടും മത്സരിച്ചാൽ വിജയം ഉറപ്പാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
അപ്പോൾ ഈ അനുകൂല സാഹചര്യങ്ങളെല്ലാം തന്നെ കണക്കിലെടുത്താൽ തൃശ്ശൂരിൽ കോൺഗ്രസ് ഏഴോ എട്ടോ സീറ്റുകൾ വരെ നേടി ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്താനായിട്ട് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. തൃശ്ശൂർ പിടിച്ചാൽ കേരളം പിടിക്കാമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസ് നേതൃത്വം അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ, തന്ത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സജീവമാക്കിയിട്ടുണ്ട്.